ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളെ ഡോക്ടർ ഒ രാധാകൃഷ്ണനെ കുറിച്ച് തന്നെയാണ്. അതായത് ഇന്നലെ ഡോക്ടർ ഒ രാധാകൃഷ്ണൻ ഒരു കാരണം അദ്ദേഹത്തിന് ഇന്നലെ ഒരു അവാർഡൊക്കെ കിട്ടി. അദ്ദേഹം ആ അവാർഡൊക്കെ വാങ്ങി. ഇന്നലെ അടിപൊളിയായിരുന്നു. ഇന്നലത്തെ ആ അവാർഡ് ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം നല്ല ഒരു ഇത്. പിന്നെ പലരും പറഞ്ഞു ആ അവാർഡ് ക്യാഷ് വാങ്ങിച്ചു കൊടുത്തതെന്നൊക്കെ പറഞ്ഞ ഒരു പയ്യനെ ഇട്ടിരുന്നു. ആ പയ്യനോടൊക്കെ പറയണ്ടോ, താങ്കളൊക്കെ എന്തെങ്കിലും ഒന്ന് നേടിയിട്ട് എന്തെങ്കിലും ഒന്ന് നേടാൻ ആദ്യം ശ്രമിക്കൂ, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയൂ. പിന്നെ വേറൊരാളിനെ കമ്പയർ ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കും. കാരണം വേറെ അവരുടെ ജീവിതങ്ങളാണ്, ഓരോരുത്തർക്കും ഓരോരുടെ ജീവിതങ്ങളാണ്. ഡോക്ടർ ഇന്ന് നിൽക്കുന്ന നില നല്ല ഒരു പൊസിഷനിൽ തന്നെ നിൽക്കുന്നു. കാരണം അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ ഈ മെസ്സേജുകളൊക്കെ ഇടുമ്പോൾ നല്ല മെസ്സേജുകൾ ചെന്നിട്ട് വേറൊരിടത്ത് ചെന്ന് ഇങ്ങനെയൊക്കെ ഇടാതിരിക്കും. അപ്പൊ നമുക്ക് ഇത് ഞാൻ പറയുന്നതിന് മുമ്പേ നമുക്ക് ഡോക്ടർ നമ്മൾ എന്താണ് പറയുന്നതെന്ന് നമുക്ക് കുറച്ച് കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഡോക്ടർ ഇന്നലെ നമ്മളെ ഈ ചാനലുകാരോടൊക്കെ പറയുന്നു ഉണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇപ്പൊ നിന്ന് നടക്കാം. കാരണം ഞാൻ പ്രതീക്ഷിച്ചത്, ഞാൻ ആഗ്രഹിച്ച, അത് ഞാൻ ആഗ്രഹിച്ചല്ല, നമ്മളെ ഈ ഇവരെല്ലാവരും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നോക്കാം, കേൾക്കാം.
ഇപ്പം സോഷ്യൽ മീഡിയ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്റെ ഈ ഒരു എനിക്കിപ്പോ ഒരു 10-33 വയസ്സ് കഴിഞ്ഞു. ഇത്രയും നാളിന്റെ ഇടയ്ക്കും ഈ ബിഗ് ബോസിന് ശേഷം പരിചയപ്പെട്ട ഈ ഒരു 5 പേരുമായിട്ടല്ലാതെ എനിക്ക് വേറെ ഒരാളുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല. ആരും ഇന്നേ വരെ വന്നിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്യൂ ഉണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
അത് ശരിയാണ്. ഈ ഇദ്ദേഹത്തിന് ഇത്രയും കാലമായിട്ട്, അതായത് ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതുവരെ ഇവര് 5 പേരും അല്ലാതെ ആയിട്ട് ആരുമായിട്ട് ഏതൊരു പ്രശ്നവും ഞാൻ എൻ്റെ കാണുന്നില്ല. കാരണം അവരാണ് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ മെനയുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതായിട്ടാണ് അദ്ദേഹം തന്നെ പറയുന്നത്. കാരണം ഇതുവരെ വേറെ ആരും അദ്ദേഹത്തെ കാരണം വേറെ ആരും ഒരു പ്രശ്നത്തിന് പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണത്, ഒരു കണക്കിനത് ശരിയാണ്. കാരണം നമുക്കിനി ബാക്കി കേൾക്കാം.
പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത പലരും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് എന്റെ ഇഷ്യൂ അല്ല, മനസ്സിലായില്ലേ? രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 പേര്,
അതാണ് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത പലരും പലതും തെറി പറയലും അതും ഇതൊക്കെ നടത്തുന്നത് അത് എനിക്ക് ബാധകമുള്ള കേസല്ല, ഞാനുമായിട്ട് ഏതൊരു ബന്ധമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളത് അദ്ദേഹം ഈ പറയുന്നവർ ഒരു സൈഡിൽ അങ്ങ് പറയട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് യേതൊരു ബന്ധമില്ല എന്നാണ് ആ പുള്ളിക്കാരൻ പറയുന്നത്.
ഈ മുൻ ഞാൻ ബിഗ് ബോസിലെ ഫെയിമിൽ അല്ലെങ്കിൽ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വന്നിട്ട് ഓരോന്ന് പറയും. ആ ഫെയിം എനിക്ക് ഗ്രാജുവലി കുറയുകയും ചെയ്തത്. ഓക്കെ, അവർ ഒരുപാട് ഇന്റർവ്യൂസും പിന്നെ ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ
അത് ശരിയാണ്. അദ്ദേഹം നല്ലൊരു പൊസിഷനിൽ, കാരണം നല്ല ഉയരങ്ങളിലേക്ക് നിൽക്കുന്ന സമയത്താണ് ഇവര് അദ്ദേഹത്തെ ഡിഗ്രേഡ് ചെയ്യുന്നതും അദ്ദേഹത്തെ താഴെ ഇറക്കുന്നതും ഒക്കെ. കാരണം അദ്ദേഹത്തിന് ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു വലിയ ഒരു അംഗീകാരത്തോറ്റ് നിൽക്കുന്ന സമയത്ത് നമ്മളെ ഒരാള് നമ്മളെ താഴെ ഇറക്കുമ്പോൾ, നമ്മളെ ഡിഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഒരു പ്രയാസവും ദുഃഖവും ഒക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കത് മനസ്സിലാക്കും. കാരണം എല്ലാവർക്കും, കാരണം ഈ കാണുന്ന എല്ലാവർക്കും അവനവൻ്റെതായ ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുമ്പോഴാണ് നമുക്കത് തെറ്റായിട്ട് തോന്നുന്നത്. നമുക്കോ നമ്മുടെ വീട്ടിലോ നമ്മളെ കുടുംബത്തോ അത് വരുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരുന്നത്. അതേപോലെ ആ മനുഷ്യൻ എത്രയോ മാസങ്ങൾ, എത്രയോ ഇതിപ്പോ 2 വർഷമായി, 2 വർഷം കൊണ്ട് ചുമ്മാ അദ്ദേഹത്തെ ഇട്ട് ഡിഗ്രേഡ് ചെയ്ത് അദ്ദേഹം എന്താണ് തെറ്റ് ചെയ്തതെന്ന് എനിക്ക് ഇതുവരെ എനിക്ക് കണ്ടിട്ട് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരാളിനെ എത്രയെങ്കിലും എത്ര തവണ, കാരണം ഇവിടുത്തെ വൻകിട ചാനലുകൾ മറ്റതും മറിച്ചതുകൾ എന്തൊക്കെ കാണിച്ചു. നിസ്സാരപ്പെട്ട ഏഷ്യനെറ്റ് വരെ അദ്ദേഹത്തെ ഇത് പോയിട്ടില്ല, അദ്ദേഹത്തെ അത്രയ്ക്ക് ഒരു ഇതാക്കി കളഞ്ഞു. അപ്പൊ അതൊക്കെ ചെയ്തിട്ടും അദ്ദേഹം ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മനക്കരുത്ത് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയേ ഉള്ളൂ.
ഒരു സാധാ മനുഷ്യനാണ്. ഞാൻ മഹാത്മാഗാന്ധിയാണെന്നോ പുണ്യാളനാണെന്നോ ഞാൻ ഒരു സ്ഥലത്തും ഒരു കാര്യത്തും പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവര് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പൊ മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹറാസ്മെന്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവർ പറഞ്ഞ പല ഇന്റർവ്യൂവിലുള്ള കാര്യങ്ങളാണ്. അവർ തന്നെ ഇപ്പൊ വന്ന് എന്റെ പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മെയിൻ ആയിട്ടുള്ള രണ്ടുപേര് വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെയ്ത ഇന്റർവ്യൂ
അത് ശരിയാണ്. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് ആ ആൾക്കാർ തന്നെ ഇപ്പോൾ തിരുത്തി പറയുകയാണ്. ആ തിരുത്തി പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം എന്ത് മാത്രം തിരുത്തി പറഞ്ഞു. ഈ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും കാലം കൊണ്ട് ഈ ട്രോളുകളും അതും ഇതുമൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ 2 വർഷം കൊണ്ട് കിടക്കുകയാണ്. എന്തുമാത്രം ജനങ്ങൾ കണ്ടു. അത് നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, എത്രയെങ്കിലും ജനങ്ങൾ, എത്രയും ലക്ഷം ജനങ്ങൾ, കോടിക്കണക്കിന് ജനങ്ങൾ കണ്ടു കഴിഞ്ഞ ഒരു കാര്യമാണ്. ഇനി അത് എങ്ങനെ ക്ഷമിക്കും? അദ്ദേഹം അതാ പറയുന്നത്, അങ്ങനെ ക്ഷമിക്ക്, എനിക്ക് ഞാനെല്ലാം, അവർക്ക് അവരുടെ വഴി, എനിക്ക് എൻ്റെ വഴി എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഇനിയെങ്കിലും ഇവരെയൊക്കെ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ വഴി വേറെ, ഇവരാരും നമുക്ക് നല്ലത് നല്ല ആൾക്കാരുമായി കാരണം ഇങ്ങനെയുള്ള ആൾക്കാരുമായി ചേരാതിരിക്കുന്നതാണ് ഏറ്റവും വൃത്തി. അത് ഡോക്ടർ നല്ല കൃത്യമായിട്ട് അത് ഇന്ന് ഉറപ്പിച്ച് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷം. കാരണം ഒരുപാട് ഈ അമ്മമാർക്കുള്ള ഒരു വേവലാതി ഉണ്ടായിരുന്നു, ഡോക്ടർ അവരുമായിട്ട് വീണ്ടും ചേരുന്നുണ്ടോ എന്ന് പലരും എൻ്റെ വീഡിയോയുടെ അടിയിലെ മെസ്സേജുകളിൽ അവർ വന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ മെസ്സേജുകളിൽ ഞാൻ ഡോക്ടറെ ഇട്ട വീഡിയോയിൽ അപ്പോൾ എനിക്കത് മനസ്സിലായി. കാരണം അവരത്രയ്ക്ക് ഡോക്ടറെ സ്നേഹിക്കുന്നു, അത് അവർക്ക് അത്രയ്ക്ക് പേടിയുണ്ട് ഒരു മകനെ. കാരണം വെച്ചാൽ വീട്ടിലെ, എൻ്റെ സ്വന്തം വീട്ടിലെ എൻ്റെ മകനെ സംഭവിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു അങ്കലാപ്പിലാണ് അദ്ദേഹം അവർ എല്ലാം അത് പറഞ്ഞു. ആ മെസ്സേജുകളിൽ എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത് ഇത്രയും, കാരണം വെച്ചാൽ ഒരുപാട് ആ പാവം ഒരുപാട് വേദനകൾ അനുഭവിച്ചു ഇത്രയും. ഇനിയെങ്കിലും നിങ്ങൾ അദ്ദേഹം പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്കാണ് പോകുന്നത്, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുക, ഇനി ഒരു ഇതിന് അദ്ദേഹം ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇനി ബാക്കി കൂടെ കേൾക്കാം നമുക്ക്.
മെയിൻ ആയിട്ട് ഡീഗ്രേഡിങ് ചെയ്തിരുന്ന വ്യക്തി പോലും ഇപ്പൊ വന്നിട്ട് എന്റെ അടുത്ത് വന്ന് കൺഫെസ് ചെയ്ത് മാപ്പ് പറയുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തിനാണ് ഇത്രയും ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഹറാസ്മെന്റ് അല്ലെങ്കിൽ ഇത്രയും ട്രോൾസ് ഏറ്റു വാങ്ങിയെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല, എന്നും പറഞ്ഞ അവര് പുണ്യാളന്മാരും അല്ല, മനസ്സിലായില്ലേ? ആരും പെർഫെക്റ്റും അല്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ എന്റെ പല വീഡിയോസും ഇപ്പോഴും സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ ഇന്റർവ്യൂ ചെയ്ത കാര്യങ്ങളെല്ലാം ഇപ്പം അവർ മാറ്റി പറയുമ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാം, ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഇന്റർവ്യൂ ചെയ്ത പല ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആ വീഡിയോസ് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾ റെഡിയാണോ? കാരണം ഇപ്പൊ അവര് തന്നെ അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് മാറ്റി പറയുന്നുണ്ട്. പിന്നെ എന്തിന്റെ പേരിലാണ് ഇപ്പോഴും എന്നെ ഹറാസ് ചെയ്യാനും ഇൻസൾട്ട് ചെയ്യാനും വേണ്ടി അതിലേക്ക് ഇടുന്നത് എന്നുള്ളത് എനിക്കറിയത്തില്ല. രണ്ടാമത്തെ കാര്യം, അവരുമായിട്ട് എനിക്കിനി ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പോ ഒരു കൈൻഡ് ഓഫ് കോൺടാക്റ്റോ വെക്കണമെന്ന്
അതാണ് ഇതിപ്പോഴും ആ യൂട്യൂബിൽ ആ വീഡിയോകൾ കിടക്കുകയാണ്. അതാണ് അവര് മാറ്റാൻ റെഡിയാവണം, മാറ്റാൻ റെഡിയാവുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു ചോദ്യമാണ്, അതൊരു ചോദ്യമല്ലേ. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഇദ്ദേഹം ഇത്രയും ഡിഗ്രേഡ് ചെയ്ത ഈ വ്യക്തികളാണ് ഫസ്റ്റില് ഡിഗ്രേഡ് ചെയ്ത് ഒരുപാട് പേര് അവരാണ് ഇപ്പൊ തിരുത്തി പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതാണ് ഈ ഇതിൽ വരണ ഒരു കാര്യം.
താല്പര്യപ്പെടുന്നില്ല. അവർക്ക് അവരുടെ വഴി, എനിക്ക് എന്റെ വഴി. ഓക്കെ,
അതെ, അവർക്ക് അവരുടെ വഴി, എനിക്ക് എൻ്റെ വഴി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയെങ്കിലും നിങ്ങൾ അദ്ദേഹത്തെ അങ്ങ് വിടൂ. അദ്ദേഹത്തിനെ വിട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, അവർക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴി എന്നാണ് പറയുന്നത്. അത് നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത്
ചെയ്ത കാര്യങ്ങളെല്ലാം എന്റെ മനസ്സിലുണ്ട്, ഒന്നും മറക്കത്തില്ല. പക്ഷെ അവർക്ക് അവരുടെ വഴിയായിട്ട് അവർ പോട്ടെ, എന്റെ വഴിയിലേക്ക് അവർ വരെയും വേണ്ട, അത്രേ ഉള്ളൂ. പിന്നെ ലീഗലി ഞാൻ പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ട്. സോ പല കാര്യങ്ങളും എനിക്ക് പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഓക്കെ, ലീഗലി മൂവ് ചെയ്യുന്നതുകൊണ്ട്, ഞാൻ കേസ് ഫയൽ ചെയ്തതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ
അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പല പല കാര്യങ്ങളുമായിട്ട് കേസുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റേതായ വഴിക്ക് പോകും. അത് എനിക്കിപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. കാരണം എന്തിനാണ് കേസ് കൊടുത്തിരിക്കണതെന്ന് നമുക്കറിയില്ല. അതിപ്പോൾ വഴിയെ മണ്ണ് ഓരോരുത്തർക്ക് ഓരോ കേസ് വരുമ്പോഴാണ് നമുക്കറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ വഴിക്ക് പോകും. പക്ഷേ ഞാൻ ഇനി അവരുമായിട്ട് ഏതൊരു കോണ്ടാക്റ്റും ഇതും ഒരു ഇതുമില്ല എന്ന് പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന ഇതുപോലെ എനിക്ക് തോന്നുന്നത് ഇതുപോലെ അങ്ങ് പോകുന്നതായിരിക്കും ഏറ്റവും വൃത്തി. കാരണം പുള്ളി പറയുന്നത് എന്നോട് കാണിച്ചതെന്ന് ഞാൻ മറക്കുന്നില്ല, ഞാനൊരു മനുഷ്യൻ, ഞാനും അത്ര നല്ല മനുഷ്യനല്ല, അവരും നല്ലവരല്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർന്നു. അപ്പോൾ ഇതുകൂടെ അവസാനിക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇത് അദ്ദേഹം കേസ് മൂവ് ചെയ്തിരിക്കുന്ന വേറെ കാര്യങ്ങളായിരിക്കും. കാരണം ഇതിൽ ഒരുപാട് പേര് നെഗറ്റീവ്സുകളും പിന്നെ ഈ വീഡിയോസുകളൊക്കെ ഡിലേറ്റ്, വീഡിയോസൊക്കെ ഇട്ടിരിക്കുന്നവരൊക്കെ ഡിലേറ്റ് ചെയ്തിട്ടില്ല. ഒരുപാട് പേര് ഇപ്പോഴും ചെയ്തിട്ടില്ല. വലിയ വലിയ ചാനൽ വരെ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവർ അതിനൊക്കെതിരെയൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് അനാവശ്യങ്ങൾ എഴുതിയിരുന്നവർക്ക് അതൊക്കെ മാറ്റണമെന്നാണ് പറയുന്നത്.
റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, ഈ സോഷ്യൽ ഞാൻ ഈ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുന്ന 1-1.5 വർഷം ഞാൻ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുന്ന സമയത്ത് പലരും നെഗറ്റീവ് കമന്റ്സും ചീത്തവിളിയും കാര്യങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റ്സ് ആയിട്ട് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. സി, ഹെൽത്തി ക്രിറ്റിസിസം എനിക്ക് ഇഷ്ടമാണ്. എന്നെ പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു, അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ അതൊന്നും നോക്കാതെ വെറുതെ വന്നിട്ട് ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട്സ് എന്ന് വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നവന്മാരുടെ അടുത്ത് എനിക്ക് പറയേണ്ട ഒരു കാര്യം, ഗുരു, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യം
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ ഇന്നലെ അദ്ദേഹം ആ അവാർഡ് ദാന ചടങ്ങിന് പോയിട്ട് ആ വന്നതിൻ്റെ ആ ഒരാൾ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ അടിയിൽ ഒരു മെസ്സേജ് ഞാൻ കണ്ടത്. ഒരുത്തൻ പറയുന്നു, നീ ഇത് കാശ് കൊടുത്ത് വാങ്ങിച്ച ഒരു അവാർഡാണ്, മറ്റേ പിന്നെ എന്തോ ഞാൻ കേൾക്കാത്ത ഒരു അവാർഡാണ്. എടോ, അവാർഡുകളെന്ന് ഒരു നമുക്കൊരു സോപ്പ് പെട്ടി കിട്ടിയാലും അതൊരു അവാർഡാണ്. നമുക്കൊരാളൊരു അംഗീകാരം തരണം. അതിപ്പം വേറെ ആരുമല്ല കൊടുത്തത്, ഒരു മിനിസ്റ്ററല്ലേ കൊടുത്തത്. കേരള ഗവൺമെന്റിലെ ഒരു മിനിസ്റ്ററാണ് ഒരു അവാർഡ് കൊടുക്കുന്നത്. അവാർഡ് ദാനം നടത്തി. അപ്പോൾ അതിനൊരു അംഗീകാരമില്ലാതെയൊന്നും അവാർഡുകൾ ഈ നിങ്ങൾ വിചാരിക്കുന്നത് ഈ അവാർഡ് എന്ന് പറയണ ചുമ്മാ അങ്ങെടുത്ത് കൊടുക്കും, അങ്ങനെയൊന്നും കൊടുക്കാക്കില്ല. അതൊക്കെ അങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇതിനൊക്കെ ഇതിന്റെ രജിസ്ട്രേഷനൊക്കെ ഉള്ള ആൾക്കാർ തന്നെ കൊടുക്കുന്ന. അല്ല വേറെ എന്താ നിങ്ങൾക്ക് അവാർഡ് കിട്ടുന്നത്? അവാർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കതിനെപ്പറ്റി എനിക്കറിയത്തില്ല. അത് ഓരോരുത്തരും ഓരോ സംഘടനകളാണ് അവാർഡുകൾ കൊടുക്കുന്നത്.
അച്ചീവ് ചെയ്ത് ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക.
അതെ, നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുന്നേറിയിട്ട് നിങ്ങൾ കിടന്ന് വെല്ലുവിളിക്കുക, ഞാൻ ഇന്ന ആളാണ് ഇന്ന ആളാണ്. അല്ലാതെ വെല്ലുവിളിച്ചിട്ട് കാര്യമുണ്ടോ? വേറൊരു മെസ്സേജ് ഇട്ടിട്ട് കാര്യമുണ്ടോ? നമുക്ക് പറയാൻ എളുപ്പമാണ്, എല്ലാ കാര്യത്തിനും പറയാൻ എളുപ്പമാണ്. പക്ഷെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് നമുക്ക് മനസ്സിലാവൂ. പിന്നെ പറയുന്നു, പിന്നെ ഇതിനിടയ്ക്ക് ഒരു ചോദ്യം കൂടെ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, ആരതിപ്പൊടി എന്താ വരാത്തത് പറ. ഞാൻ അതല്ല ചോദിക്കുന്നത്, ഈ തിരുവനന്തപുരത്ത് ഇത് നടക്കുന്നിടത്ത് ഇപ്പൊ ആരതിപ്പൊടിയെ ഇങ്ങ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാം, ഈ മഴയെ പിടിച്ച് കൊണ്ടുവരും. അവർക്ക് അവരുടേതായ ഒരു ജോലിയൊക്കെ ഉള്ളതാ നിങ്ങൾ മനസ്സിലാക്കണ്ടേ? എപ്പോഴും നമുക്കിപ്പം ഇപ്പൊ അടുത്താണ്, ഇപ്പൊ ശരി എറണാകുളത്ത് വെച്ചാണെങ്കിൽ ശരിയാണ്, ഇത് തിരുവനന്തപുരം ടു ഇതാണ്, പിന്നെ അവിടെ നിന്ന് ട്രാവലിങ്, ഇത് അവരുടെ അത് ഒരുപാട് ഇതല്ലേ, അതുകൊണ്ട് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഒരു ചോദ്യമേ അവിടെ ചോദിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ചോദ്യമേ ഇല്ല. അത് പലരും അങ്ങനെ പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നു അത് പുള്ളിക്കാരി അവിടെ കണ്ട് കാണുകയും വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നു. നിങ്ങൾ ലൈവും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിൽ കൂടുതൽ ഇനി എന്താ? ഇതൊക്കെ മനസ്സിലാക്കൂ നിങ്ങൾ. ഒരു മനുഷ്യനെ എങ്ങനെ കിട്ടിയാലും നിങ്ങൾക്ക് അദ്ദേഹത്തെ ഉപദ്രവിക്കണമെന്ന് തോന്നിയാൽ ഞാൻ എന്താ പറയുക? അദ്ദേഹം ഈ പിള്ളേ നിങ്ങളീ പറയുന്നു അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഞങ്ങളാരും അദ്ദേഹത്തെ ഒരു ഇതിനും സ്നേഹിക്കുന്നവരാരും ഒരിക്കലും അദ്ദേഹത്തിന് ദോഷമായിട്ടുള്ള ഒരു കാര്യം ഇതുവരെ ഞങ്ങൾ ചെയ്യാൻ പോയിട്ടില്ല. അതിൻ്റെ ഒരു കാരണം വെച്ചാൽ ആരെടുത്തും, എന്നെ സംബന്ധിച്ചിടത്തോളം ആരെടുത്തും ഒരു ഇതിനും പോയിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെ കൂടെ നിൽക്കുന്ന ആരും ഒരു കാര്യവും അദ്ദേഹത്തിന് എന്തെങ്കിലും പറയുമ്പോൾ അവിടെ ചെന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള മെസ്സേജുകളൊക്കെ ഇടുന്നത്, അപ്പോൾ തെറി പറഞ്ഞിട്ട് ഒരു മെസ്സേജുകളും ഇട്ടിട്ടില്ല. അപ്പൊ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള മെസ്സേജുകൾ നമ്മൾ ഇടുക, അതിനാണല്ലോ മെസ്സേജ് എന്ന് പറയുന്ന ഒരു എന്തെങ്കിലും ഒരു വിഷയം അതിൽ ചെന്നിട്ട് തെറി പറയും. ഇപ്പൊ കണ്ടില്ലേ മറ്റവന്, ഞാൻ ഇന്നലെ ഒരു മെസ്സേജ് കണ്ട, ആ എഴുതി വെച്ചിരിക്കണ എന്താ ആ പുള്ളിക്കാരൻ എഴുതി വെച്ചിരിക്കുന്നത്, അവനോളോ എനിക്കറിയില്ല. അതേപോലെയൊക്കെയാണ്, അതേപോലെയൊക്കെ എഴുതുന്നവരാണ് ഞാൻ ഈ കുഴപ്പം. നിങ്ങൾക്ക് ചെയ്യാം, എല്ലാം ചെയ്യാം. ഒരു അവാർഡ് പൈസ കൊടുത്താണ് വാങ്ങണത്. പിന്നെ ഇന്നാൾ പറയുന്നത്, പിന്നെ ഈ PR-കളെ ഈ മെസ്സേജ് എഴുതാൻ വരണവരെല്ലാവരും അദ്ദേഹം ലക്ഷങ്ങൾ തന്നിട്ടാണെന്ന് എഴുതുന്നത്. എന്നിട്ട് നിങ്ങൾ തന്നെ പറയുന്ന അദ്ദേഹത്തിന് പണിയില്ല, അദ്ദേഹത്തിന് ജോലിയില്ല, പൈസ ഇല്ല എന്ന്. ഈ പൈസ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ തരും ലക്ഷങ്ങൾ? ഓരോരുത്തർക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ടൊക്കെയാണ് അവിടെ ചെന്ന് മെസ്സേജ് എഴുതുന്നത്. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യ മഹാരാജ്യം വാങ്ങാൻ കാശുള്ള ആളായിട്ട് ആണോ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ? ഈ പറയുന്നതൊക്കെ ഒരു ഇത് വേണം. ഈ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ആർക്കും അദ്ദേഹത്തെ കാണുകയോ അദ്ദേഹത്തെ ഒന്നുമില്ല. അദ്ദേഹം സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക. കാരണം ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു, ഒരു 65 ദിവസം കണ്ടു. ആ ഒരു ഇത് മതി നമുക്ക്.
പിന്നെ പലരും പറയുന്ന, ചിലർ പറയും അദ്ദേഹത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വിട്ടു. ഇതങ്ങനെയുള്ള മനുഷ്യരല്ല ഈ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മനുഷ്യരെന്ന് പറയുന്നത് അത് ഒരു പ്രതീക്ഷയുമില്ല. കാരണം ഞാൻ ഈ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ആ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അവരൊക്കെ കേൾക്കുന്ന തെറികൾക്ക് ഒരു കൈയും കണക്കുമില്ല. അമ്മമാർക്കും സഹോദരങ്ങളും ഒരിക്കലും ഒരു കാരണം വെച്ചാൽ ആരും ഇതുപോലെ കേട്ടിട്ടില്ല. കാരണം ഇന്ന് എന്തിനാ കേൾക്കണെന്നിട്ട് അദ്ദേഹത്തിനോടുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിന് കേൾക്കുന്നതാ. അതാദ്യം മനസ്സിലാക്കി. അല്ലാതെ ഇതൊന്നും പൈസ കൊടുത്ത്, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പൈസ കൊടുത്തെന്ന് വേണ്ട, താങ്കൾക്ക് ഈ എഴുതിയ ആളിന് ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു 1000 രൂപ തരാം, നീ ഒന്ന് ഒരാളുടെ തെറി വിളിച്ച് നീ മാറ്റാ, അവരെ ഒന്ന് തെറി വിളി കേൾക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്ക് മനുഷ്യ. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കൂ. നിങ്ങളൊക്കെ പറയുമ്പോൾ വളരെ വിഷമമാണ്. കാരണം ഇങ്ങനെയുള്ള മെസ്സേജുകൾ എഴുതുമ്പോൾ, കാരണം അത് അദ്ദേഹം ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, ഈ ഇങ്ങനെയുള്ള മെസ്സേജ് എഴുതുന്നവർക്ക് അങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെസ്സേജുകൾ എഴുതുന്നതൊക്കെ സൂക്ഷിക്കുക, അത് സൈബർ സെല്ലിൽ കുറ്റകരമാണ്. കുറ്റകരമെന്ന് പറയുമ്പോൾ അത് നിയമവിരുദ്ധം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ ഈ പെറ്റി കേസ് കണക്കായിരിക്കില്ല, ക്രിമിനൽ കേസാണ്. ക്രിമിനൽ കേസ് എന്ന് പറയുമ്പോൾ ക്രിമിനൽ കേസ് കോടതിയൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ ചിലർ നല്ല രീതിയിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം മാറിപ്പോവും, കേസ് മാറി നിങ്ങൾക്ക് പിന്നെ ഊരി പോകാൻ പറ്റാത്ത രീതിയിലുള്ള, അത് എഴുതാൻ അറിയാന്നുള്ളവരൊക്കെ ചിലർ കിട്ടിക്കഴിഞ്ഞാൽ അവർ കുരുക്കി കളയും. അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അവാർഡൊക്കെ കിട്ടിയാൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ആ സന്തോഷമൊക്കെ നമ്മൾ ആഘോഷിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി ഡോക്ടറെ. നിങ്ങൾ ഇനി ഉയരങ്ങളിലെത്തും, നിങ്ങൾ ഹാപ്പി ആയിരിക്കും എപ്പോഴും. നിങ്ങൾ ഈ പവർ നിങ്ങൾ വിടാതിരിക്കുക. ആരെയും വിശ്വസിക്കരുത് ഡോക്ടറെ, ആരെയും വിശ്വസിക്കരുത്. ഈ പറയുന്ന എന്നെ പോലും, ഞങ്ങളെ പോലും വിശ്വസിക്കരുത്. നിങ്ങൾ നിങ്ങളേതായ ശരിയിലേക്ക് നിങ്ങൾ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കൂ. പലരും പലതും പറഞ്ഞിരുന്നാലും ഒന്നും മൈൻഡ് ചെയ്യണ്ട, അങ്ങ് പോവുക, നമുക്ക് നമ്മുടേതായ വഴി. ഇനിയിപ്പോൾ നിങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ സുഖമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. ഒരുപാട് നന്ദി നിങ്ങൾക്ക് എല്ലാവർക്കും. Thank you, thank you very much. Tata.